Padmaja Venugopal B J പിയിലേക്ക് എത്തുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരാളാണ് സുരേഷ് ഗോപി. കാരണം കഴിഞ്ഞ തവണ നിയമസഭയിൽ ഇരുവരും ഏറ്റുമുട്ടിയ സമയത്ത് മാധ്യമങ്ങളൊക്കെ പറഞ്ഞിരുന്നത് ഇത് സുരേഷ് ഗോപി പദ്മജ വേണുഗോപാൽ പോരാട്ടം എന്ന രീതിയിലായിരുന്നു. പക്ഷേ ഏറ്റവും ഒടുവിൽ ഫലമെത്തിയപ്പോൾ ആ ഫലം സി പി ഐക്ക് അനുകൂലമായി മാറുകയും തൃശൂർ മണ്ഡലത്തിൽ പി ബാലചന്ദ്രൻ ജയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ചരിത്രമാണ്. ഇനി കാര്യങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. സുരേഷ് ഗോപിക്ക് വേണ്ടി വോട്ട് ചോദിക്കാൻ പദ്മജ വേണുഗോപാൽ തൃശൂർ ഇറങ്ങും എന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ സുരേഷ് ഗോപി ഓരോ ദിവസവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു നീക്കം വളരെ പെട്ടെന്നാണ് നടന്നത് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ പോലും ഈ ചാലക്കുടി മണ്ഡലം ഒഴിച്ചിടുന്നത് അടക്കമുള്ള നടപടികൾ സ്വീകരിച്ചതിന്റെ പിന്നിൽ ഈ പത്മജ വരും എന്നുള്ള പൂർണ്ണ ബോധ്യം ബി ജെ പിക്ക് ഉള്ളതാണെന്ന് കരുതേണ്ടി വരും. എന്തായാലും പത്മജ തൃശ്ശൂരിൽ വന്ന് സുരേഷ് ഗോപിക്ക് വേണ്ടി വോട്ട് ചോദിച്ചാൽ ചില മാറ്റങ്ങളും ചില അട്ടിമറികളും ഒക്കെ ഉണ്ടാകും എന്ന പ്രതീക്ഷ ഇപ്പോഴും ബി ജെ പിക്കുണ്ട്. അത് മാത്രമല്ല, vsunilkumar ഈ മണ്ഡലത്തിൽ ലോക്സഭയിലേക്ക് മത്സരിക്കാൻ തയ്യാറെടുത്ത അന്ന് മുതൽ തന്നെ കാര്യങ്ങൾ വല്ലാതെ മാറി മറിയുന്നുണ്ട്. ഇതുവരെ സുരേഷ് ഗോപി വലിയ ദൂരം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന പ്രചരണ വേലകളിൽ പല വേലകളും കാണിച്ച് അതിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ അവിടെ vsunilkumar കളം തെളിച്ചിരിക്കുകയാണ്. ഇവിടെ തൃശ്ശൂരിൽ താനല്ലാതെ മറ്റാരും തന്നെ ജയിക്കില്ല എന്ന് ഉറപ്പ് അദ്ദേഹത്തിന് ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ലഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ അവസാനവട്ട ശ്രമം എന്ന രീതിയിൽ പത്മജയെ കൊണ്ടുവന്നാൽ അതും തൃശ്ശൂർ മണ്ഡലത്തിലെങ്കിലും എന്തെങ്കിലുമൊക്കെ തന്നെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയുമോ എന്ന ഒരു ചോദ്യമാണ് ഇപ്പോൾ സുരേഷ് ഗോപിയുടെ മുന്നിൽ നിൽക്കുന്നത് എന്ന് പറയേണ്ടി വരും. ഒപ്പം കോൺഗ്രസിന്റെ വോട്ട് തന്നെ ഈ പത്മജ വേണുഗോപാലിനെ അനുകൂലിക്കുന്നവരുടെ വോട്ടോ ഇല്ലെങ്കിൽ കോൺഗ്രസുമായി വിഘടിച്ചു നിൽക്കുന്ന ആളുകളുടെ വോട്ടോ ഒക്കെ തന്നെ പത്മജയ്ക്ക് അനുകൂലമാക്കി അത് എൻ ഡി എയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങളും ഒരുപക്ഷെ സുരേഷ് ഗോപിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും എന്ന കാര്യം സംശയമില്ല. അങ്ങനെ പത്മജയെ അങ്ങനെ വെറുതെ വിളിച്ച് ബി ജെ പിയിലേക്ക് കയറ്റുകയല്ല ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അതിന്റെ പിന്നിൽ കൃത്യമായ രാഷ്ട്രീയമുണ്ട് എന്ന് തന്നെ പറയണം. ഒപ്പം കഴിഞ്ഞ കുറെ നാളുകളിൽ തൃശ്ശൂർ നടന്ന ഇലക്ഷനുമായി ബന്ധപ്പെട്ട കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ അത് കുറച്ചുകൂടി നമുക്ക് വ്യക്തമാക്കാൻ കഴിയും. രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ മണ്ഡലത്തിൽ യു ഡി എഫിന് കിട്ടിയ വോട്ടിന്റെ എണ്ണമെന്ന് പറയുന്നത് അൻപത്തി അയ്യായിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ടാണ്. അതേ സമയത്ത് അവിടെ സുരേഷ് ഗോപിയായിരുന്നു ലോക്സഭയിലേക്ക് മത്സരിച്ചിരുന്നത്. അദ്ദേഹത്തിന് ലഭിച്ചത് മുപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വോട്ടുകളായിരുന്നു. അതായത് കൃത്യമായി പറഞ്ഞാൽ അവിടെ എൻ ഡി എയുടെ വോട്ട് ഷെയർ കൂടുന്നത് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട് തൃശൂർ മണ്ഡലത്തിൽ മാത്രം. മറ്റുള്ള മണ്ഡലങ്ങളിലേക്ക് ഇപ്പോൾ നോക്കുന്നില്ല. തൃശ്ശൂർ എടുത്തു പറയാനുള്ള കാര്യം, കൃത്യമായി പത്മജയ്ക്ക് സ്വാധീനമുള്ള മേഖലയാണ് തൃശ്ശൂർ മണ്ഡലം. ആ മേഖലയിലേക്കാണ് സുരേഷ് ഗോപിക്ക് വോട്ട് ശതമാനം കൂട്ടാൻ കഴിയുമെങ്കിൽ അദ്ദേഹത്തിന് ലോക്സഭയിലേക്ക് പോകാൻ അതൊരു സഹായകരമാകും എന്ന വിലയിരുത്തൽ എന്തായാലുമുണ്ട്. ഇതെന്തായാലും vsunilkumar വന്നതോടുകൂടി കാര്യങ്ങളൊക്കെ പൊളിഞ്ഞടങ്ങിയിരിക്കുകയാണ് എന്നുള്ളതാണ് വസ്തുത. എന്തായാലും ലോക്സഭയിൽ തൃശ്ശൂർ മണ്ഡലം അത്രത്തോളം നിർണായകമാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം. അതിന് അവസാനമായി കിട്ടുന്ന ഏത് കച്ചിത്തുരുമ്പും ഉപയോഗിക്കാനുള്ള നീക്കത്തിലേക്കാണ് അവർ പോകുന്നത്. അതുകൊണ്ടാണ് പത്മജയെ തിടുക്കപ്പെട്ട് ഇപ്പോൾ അവർ ബി ജെ പിയിലേക്ക് കൊണ്ടുപോകുന്നത് എന്ന് കൂടി പറയേണ്ടി വരും. ഒപ്പം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ പറയുന്ന ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി സുരേഷ് ഗോപിയും ഒപ്പം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി പത്മജയെ മത്സരിച്ച സമയത്ത് അന്ന് പത്മജയെ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി തോൽപ്പിച്ചത് വെറും തൊള്ളായിരം വോട്ടുകൾക്കാണ്. ആയിരം വോട്ട് കഷ്ടിച്ച് ഇല്ലായിരുന്നു പത്മജയുടെ തോൽവിക്ക് എന്നുള്ളത് പറയുമ്പോൾ കൃത്യമായി ഗ്രൂപ്പ് കളി കളിച്ചുകൊണ്ട് പത്മജയെ വെട്ടി താഴെയിറക്കാനുള്ള ശ്രമങ്ങൾ കോൺഗ്രസിനുള്ളിൽ തന്നെ നടന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പത്മജയ്ക്ക് തൃശ്ശൂർ ജയിക്കാൻ കഴിയാഞ്ഞത് എന്നുള്ളതാണ് വസ്തുത. അപ്പോഴും പത്മജയുടെ വോട്ട് ഷെയർ കൃത്യമായി നിലനിർത്തിയിരുന്നു എന്നുകൂടി പറയണം. ഒപ്പം പത്മജയുടെ വോട്ട് ഷെയർ അന്ന് വല്ലാതെ കുറഞ്ഞു എന്നുള്ളത് നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്. അന്ന് എൻ ഡി എക്കാണ് പത്മജയുടെ വോട്ടുകളെല്ലാം ലഭിച്ചത് എന്നുകൂടി ഇവിടെ നമ്മൾ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. രണ്ടായിരത്തി പതിനാറിലെ കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ വി എസ് സുനിൽകുമാറിന് എതിരെ മത്സരിച്ച സമയത്ത് പോലും നാൽപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴ് വോട്ടുകൾ പത്മജയ്ക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. വി എസ് സുനിൽകുമാറിന് അൻപത്തി മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് വോട്ടുകളാണ് തൃശ്ശൂർ മണ്ഡലത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സമയത്ത് ലഭിച്ചിരിക്കുന്നത്. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണെങ്കിൽ പത്മജയ്ക്ക് കൃത്യമായ ഒരു വോട്ട് ഷെയർ തൃശ്ശൂരിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, തൃശ്ശൂർ മണ്ഡലത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് കോൺഗ്രസിനോട് ചേർന്ന് നിന്നുകൊണ്ടുള്ള വോട്ട് മാത്രമല്ല, കരുണാകരനെ സ്നേഹിക്കുന്ന ആളുകളുടെ വോട്ട് കൂടി ഉണ്ടാകും എന്ന കാര്യം കൂടി ഇപ്പൊ എടുത്തു പറയണം. ഒപ്പം ഈ പറയുന്ന ഗ്രൂപ്പ് കളിയിൽ പെടാതെ ഈ കോൺഗ്രസിൽ നിന്ന് മാറി നിൽക്കുന്ന കോൺഗ്രസ് അനുഭാവികളുണ്ടാവും, അവരുടെ വോട്ടും കൃത്യമായി ലക്ഷ്യം വെച്ച് കൊണ്ടുവരാൻ പത്മജയ്ക്ക് കഴിയും എന്നുള്ളതാണ് വസ്തുത. ആ വോട്ടിലേക്കാണ് ഇപ്പോൾ സുരേഷ് ഗോപി കണ്ണുവെക്കുന്നത്. അതിന് പത്മജയെ കൃത്യമായി പാളയത്തിലെത്തിക്കാൻ കഴിഞ്ഞാൽ അത് സാധിക്കും എന്ന വിലയിരുത്തൽ കൂടി സുരേഷ് ഗോപിക്കുണ്ട്. അതുകൊണ്ട് പത്മജയ്ക്കെതിരെ മത്സരിച്ച സുരേഷ് ഗോപി ആയിരിക്കില്ല ഇനി നമ്മൾ കാണാൻ പോകുന്നത്. പകരം ഇരുവരും ഒരു വാഹനത്തിൽ ഈ ഇലക്ഷൻ പ്രചരണം നേരിടാൻ പോകുന്ന രീതിയായിരിക്കും നമ്മൾ കാണാൻ പോകുന്നത്. അത് കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ ക്ഷീണമാകും എന്ന കാര്യത്തിൽ സംശയമില്ല. കഴിഞ്ഞ തവണ tnprathapan നേടിയ വോട്ടുകളുടെ എണ്ണം നോക്കുകയാണെങ്കിൽ തൃശൂർ മണ്ഡലത്തിൽ മാത്രം കണക്കുകൾ പറയാം, അൻപത്തി അയ്യായിരത്തി അറുന്നൂറ്റി എൺപത്തെട്ട് വോട്ടുകൾ tnprathapan ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഇത്തവണ അതിലേക്ക് താഴേക്ക് പോകും എന്ന കാര്യത്തിൽ സംശയമില്ല. അത് പത്മജയുടെ എഫക്ട് കൃത്യമായി അവിടെ വർക്ക് ചെയ്യും. അതാണ് സുരേഷ് ഗോപി ലക്ഷ്യം വെക്കുന്നതും. അതുകൊണ്ടാണ് അവർക്ക് ഒരു ലോക്സഭാ സ്ഥാനാർത്ഥിത്വമോ ഇല്ലെങ്കിൽ ഒരു രാജ്യസഭയിലേക്കുള്ള സീറ്റോ ഉറപ്പുവരുത്താനുള്ള ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ ഒരു തെരഞ്ഞെടുപ്പിന്റെ തുടക്കഘട്ടത്തിലെ കൃത്യമായ മാർഗത്തിലൂടെ എങ്ങനെ വോട്ട് സംഭരിക്കാം എന്നതിനെ പറ്റി ബി ജെ പി കൃത്യമായി പഠിച്ചിട്ടുണ്ട് എന്ന് പറയണം. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം നിലനിൽക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, സാധാരണ ഇവിടെ സി പി ഐയുടെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് പല ആശയക്കുഴപ്പങ്ങളൊക്കെ ഉണ്ടായെങ്കിൽ പോലും ഇത്തവണത്തെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് ആർക്കും യാതൊരുവിധ സംശയങ്ങളുമില്ല. കാരണം വി എസ് സുനിൽകുമാറിനെ പോലെ ഒരു കരുത്തനായ സ്ഥാനാർത്ഥിക്ക് അപ്പുറത്തേക്ക് സി പി ഐക്ക് മറ്റൊന്നും ചിന്തിക്കേണ്ടി വന്നിരുന്നില്ല. അതുകൊണ്ട് വി എസ് സുനിൽകുമാർ ആ മണ്ഡലത്തിൽ നിൽക്കുന്ന കാലത്തോളം ഇനി പത്മജയോ ആകട്ടെ സുരേഷ് ഗോപി ആകട്ടെ രണ്ടുപേരും ഒരുമിച്ച് നിന്നാലാകട്ടെ അവിടെ ഒരു അട്ടിമറി വിജയം ഉണ്ടാക്കാൻ കഴിയില്ല എന്നുള്ളതാണ് വസ്തുത. എന്നാൽ പോലും എൻ ഡി എക്ക് അനുകൂലമായി ചില വോട്ടുകൾ എങ്ങനെയെങ്കിലും കൂടി വരുത്തിയാൽ ഒരു പക്ഷേ ഒരു അട്ടിമറി നടന്നാൽ തനിക്ക് ജയിക്കാൻ കഴിയും എന്നൊരു ആത്മവിശ്വാസം സുരേഷ് ഗോപിക്കുണ്ട്.
അതുകൊണ്ടാണ് പത്മജയെ അവർ കൂട്ടുപിടിക്കുന്നത് എന്ന് ഈ കണക്കുകൾ വെച്ച് നമ്മൾ പരിശോധിച്ചാൽ മനസ്സിലാക്കേണ്ടി വരും. എങ്ങനെ പോയാലും തൃശ്ശൂർ ഇത്തവണ വി എസ് സുനിൽകുമാർ കൊണ്ടുപോകും എന്ന കാര്യം സംശയമില്ല. ബി ജെ പിയുടെ ദേശീയ നേതൃത്വവുമായി ബന്ധമുള്ള ചാനൽ വരെ പറഞ്ഞിരിക്കുന്നതും ഇവിടെ ബി ജെ പിക്ക് ഇത്തവണ ഇവിടെ കൊടിപാടിക്കാൻ പറ്റില്ല, പകരം അവിടെ വി എസ് സുനിൽകുമാറെ ജയിക്കൂ എന്നുള്ള കാര്യമാണ്. എന്തായാലും ഇത്തവണത്തെ ഇലക്ഷനിൽ വി എസ് സുനിൽകുമാറിനെ അട്ടിമറിക്കാനുള്ള ഒരു തന്ത്രവും പത്മജയുടെ ഉണ്ടാകണമെന്നില്ല. കാരണം കോൺഗ്രസ് വോട്ടുകൾ സ്പ്ലിറ്റ് ആയി കഴിഞ്ഞാൽ അത് എപ്പോഴും പോവുക ബി ജെ പിയിലേക്കായിരിക്കും. കൃത്യമായി സി പി ഐയുടെ വോട്ടും പാർട്ടി അനുഭാവികളുടെ വോട്ടും ഒക്കെ തന്നെ കൃത്യമായി വന്നു കഴിഞ്ഞാൽ പോലും വി എസ് സുനിൽകുമാറിന് ഒരു മികച്ച വിജയം നേടാൻ കഴിയും എന്നുള്ളതാണ് വസ്തുത. പക്ഷേ ഇത് ടി എൻ പ്രതാപന് ഒരു കനത്ത തിരിച്ചടി തന്നെയാണ്. അതുകൊണ്ടാണ് ഇന്ന് അദ്ദേഹം കെ കരുണാകരന്റെ ശവകുടീരത്തിന് മുന്നിൽ നിന്നുകൊണ്ട് ഇന്നത്തെ തന്റെ പ്രചാരണ പരിപാടികൾ ആരംഭിക്കുകയും കരുണാകരനാണ് തന്റെ ഊർജം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൃത്യമായി പത്മജ പോയാൽ പോകാൻ നഷ്ടപ്പെടാൻ സാധ്യതയുള്ള വോട്ടുകൾ അത് തിരിച്ചു പിടിക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ ടി എൻ പ്രതാപനും തുടങ്ങിയിട്ടുണ്ട്. തൃശ്ശൂർ തലത്തിൽ ബൂത്ത് തല പ്രസിഡന്റുമാരുടെ യോഗം തന്നെ വിളിച്ച് കൃത്യമായ നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. ഇതൊക്കെ തന്നെ കോൺഗ്രസിന്റെ വോട്ട് കൃത്യമായി നഷ്ടപ്പെടും എന്ന ബോധ്യം ടി എൻ പ്രതാപൻ ഉള്ളത് കൊണ്ടാണ് അത് ബി ജെ പിയിലേക്ക് പോകുമോ എന്ന അല്ലെങ്കിൽ ബി ജെ പിയിലേക്ക് വരണം എന്ന ആഗ്രഹം സുരേഷ് ഗോപിക്കുണ്ട്. പക്ഷേ ഇടതുപക്ഷത്തിന്റെ വോട്ടും ജനാധിപത്യ വിശ്വാസികളുടെ വോട്ടും ഒപ്പം തന്നെ ഇത്തരത്തിൽ ചാടിപ്പോകുന്ന ആളുകൾക്ക് വോട്ട് ചെയ്താൽ ഇനി കാര്യമില്ല എന്ന് വിശ്വസിക്കുന്ന തൃശ്ശൂർ ജനങ്ങളുടെ വോട്ട് കൃത്യമായി അവിടെ വി എസ് സുനിൽകുമാറിന് ലഭിക്കും. അങ്ങനെയാണെങ്കിൽ തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ ഈ പത്മജ തന്ത്രം നടക്കില്ല. വി എസ് സുനിൽകുമാർ തന്നെ ഇത്തവണ ലോക്സഭയിലേക്ക് ജയിക്കും എന്നുള്ളതാണ് വസ്തുത.